ഇന്ന് സ്റ്റുഡിയോയിലാണ് മിഴിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ വന്നതാണ്. അവിടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ, അമ്മ, മിഴി ഞങ്ങൾ മൂന്ന് പേരൂടാണ് വന്നേക്കുന്നത്. നമ്മുടെ അടുത്തുള്ള ഒരു സ്റ്റുഡിയോയിലാണ്. നല്ല ആളാണ് ഇവിടെ. ഞങ്ങളപ്പോൾ സ്റ്റുഡിയോയിൽ ഇരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ മിഴിയെ വീട്ടിൽ നിന്ന് റെഡിയാക്കിക്കൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ദാ ഗൈസ്, ഞങ്ങളിത് വിഷുവിന് എടുത്ത ഫോട്ടോയാണ്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര അതിശയമായിപ്പോയി അവിടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി ഫോട്ടോ എടുക്കാനും വേണ്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവൾ നല്ല ഹാപ്പിയാണ്. അപ്പം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇതായിട്ട് വീഡിയോ എടുക്കാൻ പോവുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് അവിടെ ബർത്ത്ഡേയുടെ ഫോട്ടോ എടുക്കുന്നതിന് ഞങ്ങൾ. അപ്പോൾ ദാ അമ്മ നെക്ലേസ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ചിരിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ചിരിയാണ് ഗൈസ്, ചിരിയോടെ ചിരിയാണ് അവളെ. അവൾ നിൽക്കുന്ന പൊസിഷൻ അവളുടെ ഒരു ഇതായിട്ടാണ് അവൾ നിൽക്കുന്നത്. അങ്കിൾ എത്ര ഇതാക്കിയിട്ടും അവൾ ഇതാവുന്നില്ല. പിന്നെ അവൾ പഴയതുപോലെ ആവും. ഷോളൊക്കെ നേരെ ഇട്ട് കൊടുക്കുകയൊക്കെയാണ്. ചിരി, അവിടെ ചിരി കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇതാണ്, ഭയങ്കര സന്തോഷമാണ് അവിടെ ചിരി തന്നെ. ഭയങ്കര ഒരു ഫിക്സഡ് ചിരിയാണ് അവിടെ മുഖത്ത് എപ്പോഴും. അപ്പം ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് റീൽസ് ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അപ്പം അങ്ങനെ പൂവിൻ മുട്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡാൻസും ഒക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ ഉള്ളവരെല്ലാവരും അവളെ തന്നെ നോക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ അതാ ഫോട്ടോ എടുത്തിട്ട് ഞങ്ങളവിടെ നിൽക്കുകയാണ്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുകയാണ് അടുത്ത ഫോട്ടോയ്ക്ക് വേണ്ടി. അപ്പോൾ ഇതാണ് ഗൈസ്.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള.